ഏവർക്കും നമസ്കാരം. Mahabharatham പതിനഞ്ചാം അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യുധിഷ്ഠിരനും സഹോദരന്മാരും പാഞ്ചാലിയും കാമിക വനത്തിൽ നിന്ന് ദ്വൈതവനത്തിലെത്തി. അവർ വന വാനപ്രസ്ഥത്തിലാണല്ലോ പഞ്ചപാണ്ഡവർ. കളകളാരവം പുറപ്പെടുവിക്കുന്ന അരുവികളിലും കൂടി ഒഴുകുന്ന സ്ഫടിക നിർമ്മലമായ ശുദ്ധജലവും പൂവും കായും സുലഭമായിട്ടുള്ള വൃക്ഷലതാദികളും കളമൊഴി ഉതിർക്കുന്ന പക്ഷിവൃന്ദങ്ങളും സമർത്ഥമായിട്ടുള്ള ആ ഭൂവിഭാഗം താമസത്തിന് പറ്റിയതാണെന്ന് മനസ്സിലാക്കി അവർ അവിടെ താമസമാക്കി. അനേകം ദ്വിജശ്രേഷ്ഠന്മാരും തപസ്സസിദ്ധിയുള്ള മഹാത്മാക്കളും ഭിക്ഷുക്കളും മറ്റും അവരോടൊപ്പം ഉണ്ടായിരുന്നു. പാണ്ഡവന്മാരെ കാണുന്നതിന് അനേകം സിദ്ധന്മാരും ചരണന്മാരും അവിടെ എത്തി. എല്ലാവരും യുധിഷ്ഠിരനെ സ്നേഹ ആദരങ്ങളോടെ ഉപചരിച്ചു. പാണ്ഡവന്മാർ സന്തോഷ സമന്വയം ദൈവത്തനത്തിൽ കഴിഞ്ഞുകൂടുമ്പോൾ ഒരു ദിവസം പുരാണമുനിയും ചിരഞ്ജീവിയും അദൃഗ തേജോനിധിയുമായ മാർക്കണ്ഡേയ മഹർഷി പാണ്ഡവാശ്രമത്തിൽ വന്നു. യുധിഷ്ഠിരൻ അത്യധികം ആദരവോടെ അദ്ദേഹത്തെ പൂജിച്ചിരുത്തി. മഹർഷിമാരാൽ ചുറ്റപ്പെട്ട യുധിഷ്ഠിരനെയും സഹോദരന്മാരെയും ദ്രൗപദിയെയും കണ്ടപ്പോൾ മഹർഷി ചിരിച്ചു. ഇത് കണ്ട് യുധിഷ്ഠിരൻ കൗതുകപൂർവ്വം മഹർഷിയോട് ചോദിച്ചു, മഹർഷി, ഇവിടെ വന്ന് എന്നെ കാണുന്ന താപശ്രേഷ്ഠന്മാരും മറ്റുള്ളവരും എന്നെ കാണുമ്പോൾ സഹതപിക്കുന്നു, ഭവാൻ മാത്രം സന്തോഷിക്കുന്നു വിധത്തിൽ ചിരിക്കുന്നതിൻ്റെ കാരണമറിയാൻ ആഗ്രഹമുണ്ട്. ഇത് കേട്ടപ്പോൾ മഹർഷി വീണ്ടും ചിരിച്ചുകൊണ്ട് പറഞ്ഞു, യുധിഷ്ഠിര, ഞാൻ ഹർഷോത്മനായി ചിരിച്ചതല്ല, അങ്ങയുടെ ഈ സ്ഥിതി കണ്ടപ്പോൾ ഞാൻ ദശരഥപുത്രനെ ഓർത്ത് ചിരിച്ചു പോയതാണ്. അച്ഛൻ്റെ വാക്കുപാലിക്കാൻ രാജ്യവും രാജഭോഗങ്ങളും ഉപേക്ഷിച്ച് സഹോദരനോടും പത്നിയോടും കൂടി കാട് ചുറ്റുമ്പോൾ ഋഷ്യമുഖാചാലത്തിൽ വെച്ച് ഞാൻ അദ്ദേഹത്തെ കണ്ടു. ശുക്രന് തുല്യനും മഹാനുഭാവനുമായ ശ്രീരാമൻ ധർമാനുഷ്ഠാനത്തിനു വേണ്ടി കാട്ടിൽ സഞ്ചരിച്ചു. അതുപോലെ നീയും ഇപ്പോൾ വനത്തിൽ വസിക്കുന്നു. നീ ശക്തനായിട്ടും അധർമ്മം ചെയ്യാതെ ധർമ്മം അനുഷ്ഠിക്കുന്നു. നിന്റെ ധർമാനുഷ്ഠാനം കണ്ടുള്ള സന്തോഷം കൊണ്ട് ഞാൻ ചിരിച്ചതാണ്. സത്യസന്ധതയുടെ ക്ലേശകരമായ ഈ വനവാസം കഴിഞ്ഞ് നിന്റെ ശക്തി കൊണ്ട് തന്നെ ഐശ്വര്യം വീണ്ടെടുക്കും. മഹർഷി പാണ്ഡവന്മാരെ അനുഗ്രഹിച്ചിട്ട് ദ്വൈതവനത്തിൽ നിന്ന് പോയി. പാണ്ഡവന്മാർ ദ്വൈതവനത്തിൽ താമസിക്കുമ്പോൾ അവരോടൊപ്പം ധാരാളം ബ്രാഹ്മണരും പാർത്തു വന്നിരുന്നു. അവിടെ എല്ലായ്പ്പോഴും വേദോച്ചാരണം മുഴങ്ങി. ദ്വൈതകവനം അപ്പോൾ ഒരു രണ്ടാം ബ്രഹ്മലോകം പോലെ ശോഭിച്ചു. ഒരു ദിവസം രാത്രി യുധിഷ്ഠിരനും സഹോദരന്മാരും ദ്രൗപദിയും കൂടിയിരുന്ന് പല കാര്യങ്ങളും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ദ്രൗപദി യുധിഷ്ഠിരനോടായി പറഞ്ഞു, പ്രഭു, നമ്മെ ഈ നിലയിലാക്കിയ ദുര്യോധനന്റെ ഹൃദയം വജ്രത്തേക്കാൾ കഠിനമേറിയതാണ്. ദുർബുദ്ധിയായ അവന് നിശ്ചയമായും യാതൊരു സന്താപവുമില്ല. മാന്തോലം ധരിച്ച് അങ്ങ് കാട്ടിലേക്ക് പുറപ്പെട്ടപ്പോൾ അവനും കർണനും ശകുനിയും ദുശാസനനും മാത്രമാണ് ആഹ്ലാദിച്ചത്. ബാക്കിയുള്ളവരെല്ലാം അസഹ്യമായ ദുഃഖം കൊണ്ട് കണ്ണീരൊഴുക്കി.
രത്നഖചിതമായ സിംഹാസനത്തിലിരുന്ന അങ്ങ് ഇപ്പോൾ ദർഭപ്പുല്ല് വിരിച്ച തറയിലിരിക്കുന്നു. ക്ഷത്രിയ വീരന്മാരായ രാജാക്കന്മാരുടെ മധ്യത്തിൽ ചക്രവർത്തിയായി പരിലസിച്ചിരുന്ന അങ്ങ് ഈ ഘോരഗമനത്തിൽ ഒറ്റപ്പെട്ട് കഴിച്ചുകൂട്ടുന്നു. ചന്ദന ചാറുപൂശി സുഗന്ധം പൂരിതമായിരുന്ന അങ്ങയുടെ തിരുമേനി ധൂളി പുരണ്ടിരിക്കുന്നു. പട്ടുടയാടകൾ ചാർത്തി ശോഭിച്ചിരുന്ന അങ്ങയുടെ കോമള ശരീരത്തിൽ ഇപ്പോഴിതാ വൽക്കലവും മാന്തോലും. ഇതൊക്കെ അങ്ങനെ എങ്ങനെ സഹിക്കുന്നു? വനവാസത്തിൽ ഭീമൻ അത്യധികം ദുഃഖിക്കുന്നു. ദുര്യോധനാദികളെ ഒറ്റയ്ക്ക് സംഹരിക്കാൻ ശക്തിയുള്ള ഭീമൻ അങ്ങയുടെ പ്രതിജ്ഞയോർത്ത് എല്ലാം സഹിക്കുന്നു. രണ്ടു കൈയേ ഉള്ളെങ്കിലും ബഹുവീര്യത്തിൽ ആയിരം കൈയുള്ള കർത്തവ്യ വീരാർജുനോട് തുല്യമാണ് അർജുനൻ. ആ പുരുഷകേസരിയുടെ ഇപ്പോഴത്തെ നില എത്ര ശോചനീയമാണ്. തരുണനും ഖഡ്ഗധാരികൾ മുമ്പുണ്ടായ നകുലനും സുന്ദരനും ധീരനുമായ സഹദേവനും കാട്ടിൽ വെറുതെ നിലത്ത് കിടക്കുന്നു. ധ്രുവകുലത്തിൽ പിറന്ന ഞാൻ, പാണ്ഡുവിൻ്റെ സനുഷായ ഞാൻ, ധൃഷ്ടദ്യുമ്നന്റെ സഹോദരിയായ ഞാൻ നിസ്സഹായനായി ഈ കാനനത്തിൽ കഴിച്ചു കൂട്ടുന്നു. ഞങ്ങളുടെ കഷ്ടാവസ്ഥ കണ്ടിട്ട് ഇതിനെല്ലാം കാരണക്കാരായ അങ്ങയുടെ ശത്രുക്കളോട് അങ്ങയ്ക്ക് കോപം തോന്നുന്നില്ലേ? എല്ലാം അങ്ങ് ക്ഷമിക്കുകയാണോ? അങ്ങയ്ക്ക് കോപം എന്നൊന്നില്ലേ? ഭ്രാതാക്കളെയും എങ്ങനെയും കണ്ടിട്ട് ഇണ്ടില്ലാത്ത ഭവാന് ചുണയുണ്ടെന്ന് വിചാരിക്കുവാൻ യാതൊരു ന്യായവും കാണുന്നില്ല. കോപമില്ലാത്ത ക്ഷത്രിയൻ ഇല്ലെന്നൊരു പഴഞ്ചൊണ്ട്. ക്ഷത്രിയനായ ഭവാൻ ആ പഴമൊഴിക്ക് ഒരു അപവാദമാണ്. വേണ്ട കാലത്ത് കോപം കാട്ടാത്ത ക്ഷത്രിയനെ എക്കാലത്തും എല്ലാ ജീവികളും പുച്ഛിക്കും. അങ്ങ് ഒന്ന് ക്രോധിച്ചാൽ അങ്ങയുടെ ശത്രുക്കളോടൊക്കെ മുഴുവനായി സംഹരിക്കപ്പെടും. അങ്ങ് തന്നെ കേട്ടിരിക്കാനിടയുള്ള ഒരു ഇതിഹാസകഥ അങ്ങയുടെ ഓർമ്മയ്ക്കായി ഞാൻ പറയാം. പാഞ്ചാലി യുധിഷ്ഠിരനോട് പറയുകയാണ്. മഹാബലിയുടെ മുത്തച്ഛനായിരുന്നല്ലോ അസുരേന്ദ്രനും സഹ സർവധർമ്മ ഗോവിന്ദനുമായ പ്രഹ്ലാദൻ. അദ്ദേഹത്തോട് മഹാബലി ചോദിച്ചു, മുത്തച്ഛ, ക്ഷമയോ ബലമോ ഏതാണ് ശ്രേഷ്ഠമായത്? ഏതാണ് ശ്രേയസ്കരം? പ്രഹ്ലാദൻ പറഞ്ഞു, എപ്പോഴും ബലപ്രയോഗം നല്ലതല്ല, എന്നാൽ എപ്പോഴും ക്ഷമയും നല്ലതല്ല. ഈ പറഞ്ഞ രണ്ട് സത്യവും നീ സംശയാതീതമായി ധരിക്കണം. എപ്പോഴും ക്ഷമിക്കുന്നതിന് വളരെ ദോഷങ്ങൾ പറ്റും. അവന് ഭൃത്യന്മാരും നിന്ദിക്കും. അങ്ങനെയുള്ളവൻ സ്വൽപ്പബുദ്ധികളോടും ഭൃത്യന്മാരാലും ചൂഷണം ചെയ്യപ്പെടും. ലോകത്തിൽ മരണത്തെക്കാൾ മോശമാണല്ലോ അപമാനം. എപ്പോഴും ക്ഷമിക്കുന്നവനോട് മക്കളും ഭൃത്യന്മാരും സ്വജനങ്ങളും അപരിചിതർ പോലും കടുത്ത വാക്കുകൾ പറയും. അവൻ്റെ ഭാര്യ ഭാര്യമാരും തന്നിഷ്ടം പോലെ നടക്കും. ഇനി ക്ഷമയില്ലാത്തവന് വന്നു ചേരുന്ന ദോഷം പറയാം. വേണ്ടിടത്ത് വേണ്ടാത്തിടത്തും കോപാന്ധനായി തൻ്റെ ബലം കൊണ്ട് ശിക്ഷ നൽകുന്നവനോട് സുഹൃത്തുക്കൾ പോലും പിണങ്ങും. സ്വജനങ്ങളുടെയും നാട്ടിലുള്ളവരുടെയും വിദ്വേഷത്തിന് പാത്രമാകും. അങ്ങനെയുള്ളവന് എങ്ങനെ ഐശ്വര്യമുണ്ടാകും? അതുകൊണ്ട് അതിക്രോധം പാടില്ല. വേണ്ട നേരത്ത് മൃദുവാകുകയും വേണ്ട നേരത്ത് തീഷ്ണത കാട്ടുകയും വേണം. അതായത് ക്ഷമയും വേണം, ബലവും വേണം. അത് എപ്പോഴൊക്കെ പ്രവർത്തിക്കണമെന്ന് ഉചിതമായ തീരങ്ങൾ ഓരോ മനുഷ്യരും എടുക്കണം എന്നുള്ളതാണ് ഈ കഥാസമാഹാരം.
എപ്പോഴൊക്കെയാണ് ക്ഷമിക്കേണ്ടതെന്നും ഞാൻ പറയാം. നിനക്ക് നേരത്തെ ഉപകാരം ചെയ്തവൻ ഒരു തെറ്റ് നിന്നോട് ചെയ്താലും ഉപകാരം ചിന്തിച്ച് അവൻ്റെ ഉപകാരം ക്ഷമിക്കണം. ഏത് ജീവികളുടേതായാലും ഒരു കുറ്റം നീ പൊറുക്കണം. രണ്ടാമത്തെ കുറ്റം ചെറിയതായാലും ശിക്ഷിക്കണം. അറിയാതെ ഒരുത്തൻ ഒരു കുറ്റം ചെയ്താൽ അത് ക്ഷമിക്കണം. അറിഞ്ഞു ചെയ്ത ഒരു തെറ്റിനെ അറിയാതെ ചെയ്തതാണെങ്കിൽ പറഞ്ഞാലും അത് ചെയ്തവനെ വെറുതെ വിടരുത്. സാമം കൊണ്ട് ക്രൂരനെയും അല്ലാത്തവനെയും കൊല്ലാം. എന്നാൽ അതെല്ലാം തൻ്റെ ബലവും ദൗർബല്യവും കാലവും ദേശവും ഒക്കെ നോക്കി ചെയ്യണമെന്ന് മാത്രം. ദേശത്തിനും കാലത്തിനും ചേർന്നതല്ലെങ്കിൽ ഒരു പ്രവൃത്തിയും വിജയിക്കുകയില്ല. അപ്രകാരം തന്നെ ലോകഭയം കൊണ്ട് കുറ്റം ക്ഷമിക്കണം. ബഹുജന പ്രക്ഷോഭം ഉണ്ടാകുന്ന ശിക്ഷ നൽകുന്നതിൽ പ്രത്യേകം കരുതലുണ്ടാകണം. അപ്പോൾ ക്ഷമിക്കുകയാണ് വേണ്ടത്. ഇപ്രകാരമല്ലാത്ത സന്ദർഭങ്ങളിൽ ക്രോധിക്കണം. അത് ഒരത്യാവശ്യമാണ്. ദ്രൗപദി തുടർന്നുകൊണ്ടേയിരുന്നു. ധർമ്മരാജാവേ, ഇപ്പോൾ അങ്ങ് ബലം പ്രയോഗിക്കേണ്ട കാലമാണ്. എന്നും ദ്രോഹം ചെയ്യുന്ന ദുഷ്ടന്മാരായ ധാർത്തരാഷ്ട്രന്മാരോട് ക്ഷമിക്കേണ്ട കാലമല്ല. അവർ അത് അർഹിക്കുന്നില്ല. അതിവിനയവും മൃദുവായവനെ ജനങ്ങൾ അവഗണിക്കുകയും ക്ഷമയും ബലവും വേണ്ട കാലത്ത് അറിഞ്ഞ് ചെയ്യുന്നവനെയാണ് ജനങ്ങൾ ബഹുമാനിക്കുന്നവനും അവനായിരിക്കും രാജാവ്. യുധിഷ്ഠിരൻ പറഞ്ഞു, പ്രിയ ദ്രൗപദി, ക്രോധം മനുഷ്യരെ കൊല്ലും. ക്രോധത്തെ അടക്കുന്നവന് അഭിവൃദ്ധി ഉണ്ടാവും. ക്രോധം വിനാശത്തിൻ്റെ മൂല കാരണമാണ്. പാപം ചെയ്യുന്ന നരനാണ് ക്രുദ്ധൻ. ക്രുദ്ധൻ ഗുരുക്കളെ കൊല്ലും, മാതാപിതാക്കളെയും സ്വജനങ്ങളെയും കൊല്ലും. അവൻ പറയേണ്ടതും പറയേണ്ട അറിയാൻ വയ്യാത്തത് എല്ലാം ചെയ്യും. അസത്യക്കാൾ ശ്രേഷ്ഠം സത്യമാണ്. അതുപോലെ ക്ഷമയും വിനയവും ക്രോധത്തെക്കാൾ ശ്രേഷ്ഠമാണ്. ദുര്യോധനെ കൊല്ലുവാൻ വേണ്ടി മാത്രം ഞാൻ എങ്ങനെ ക്രോധത്തെ സ്വീകരിക്കും? സ്വധർമ്മിഷ്ഠൻ മാത്രമേ നല്ലവനാകൂ. ക്രുദ്ധൻ സ്വധർമ്മിഷ്ഠനാകുകയില്ല. അല്പബുദ്ധികൾക്ക് എന്തൊക്കെ തെറ്റുപറ്റിയാലും എന്നെപ്പോലുള്ളവർക്ക് അപ്രകാരം തെറ്റുപറ്റാൻ പാടുണ്ടോ? ഭൂമിയെപ്പോലെ ക്ഷമാശീലരായവർ ഈ ഇല്ലെങ്കിൽ മനുഷ്യർക്കൊരിക്കലും സമാധാനം ലഭിക്കുകയില്ല. വേദനിക്കപ്പെട്ടവൻ പകരം വേദനിക്കപ്പെടുകയും ഉപദ്രവിക്കപ്പെട്ടവൻ തിരിച്ചുപദ്രവിക്കുകയും ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫലം സർവനാശമായി തീരും. ശകാരിച്ചാൽ അതിനെതിരെ ശകാരിക്കുകയും ദ്രോഹിച്ചാൽ അതിനു പകരം ദ്രോഹിക്കുകയും ഹിംസിച്ചാൽ പകരം ഹിംസിക്കുകയും ചെയ്യുകയാണെങ്കിൽ പിതാക്കൾ മക്കളെ കൊല്ലുകയും മക്കൾ പിതാക്കന്മാരെ കൊല്ലുകയും ഭാര്യമാർ ഭർത്താക്കന്മാരെ കൊല്ലുകയും ഭർത്താക്കന്മാർ ഭാര്യമാരെ കൊല്ലുകയും ചെയ്യും. നിത്യം ക്രോധത്തെ ജയിച്ചവനാണ് വിദ്വാൻ. സുയോധനൻ രാജ്യം അർഹിക്കുന്നില്ല, അതുകൊണ്ട് അവൻ ക്ഷമ കൈക്കൊള്ളുന്നില്ല. ഞാൻ രാജാധികാരം അർഹിക്കുന്നു, അതുകൊണ്ട് ക്ഷമ വെടിയുന്നില്ല. ക്ഷമ എന്നിൽ ഉറച്ചതാണ്, അതിന് ഇളക്കമുണ്ടാകുകയില്ല. ക്ഷമയും ശാന്തതയും മനസ്സിനെ അടക്കുവാൻ കഴിവുള്ളവരുടെ ഗുണങ്ങളാണ്. ഇത് സനാതനമായ ധർമ്മമാണ്. ഇപ്രകാരം കൃപാപൂർണമായ ക്ഷമ ഞാൻ ഒരു കാലത്തും ഉപേക്ഷിക്കുകയില്ല. ദ്രൗപദി പറയുകയാണ്, കർമ്മങ്ങളുടെ ഫലങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് കർമ്മങ്ങളിൽ നിന്ന് പ്രത്യേകം എന്തെങ്കിലും ആഗ്രഹിക്കുന്നതിന് വെറും തെറ്റിദ്ധാരണ കൊണ്ടാണ്. ഇതോർക്കുമ്പോൾ ധർമ്മം മാത്രമല്ല, കൃപ, ക്ഷമ, ആർജവം, ദയ, മൂല മുതലായവ കൊണ്ട് മനുഷ്യന് ഐശ്വര്യം നേടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയെങ്കിൽ ഇപ്രകാരം വ്യസനം അങ്ങയ്ക്കും അനുജന്മാർക്കും അങ്ങനെ വന്നുകൂടി. നല്ല കാലത്ത് ചീത്തകാലത്തും അങ്ങയ്ക്ക് ധർമ്മത്തെക്കാൾ പ്രിയപ്പെട്ടതായി മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഭവാൻ ധർമ്മം ഭവാനെ ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയോ? തുല്യരെയും താഴ്ന്നവരെയും ഒരിക്കലും അങ്ങ് നിന്ദിച്ചിട്ടില്ല. ഭൂമി മുഴുവൻ ജയിച്ചപ്പോഴും അങ്ങയ്ക്ക് അഹങ്കാരം ലവലേശം ഉണ്ടായിട്ടില്ല. അങ്ങയെപ്പോലെ ദാനവന്മാർ ആരെങ്കിലുമുണ്ടോ? അങ്ങ് എത്രയോ യജ്ഞങ്ങൾ ചെയ്തു, എത്രയോ പുണ്യകർമ്മങ്ങൾ ചെയ്തു. അങ്ങയ്ക്ക് ചൂതിലുള്ള കമ്പം എങ്ങനെയുണ്ടായി? അതിൽ തോറ്റപ്പോൾ രാജ്യവും ധനവും മാത്രമല്ല ഭ്രാതാക്കളെയും എന്നെയും കൂടി പണയം വെച്ചില്ലേ? അങ്ങയുടെ ബുദ്ധി എപ്രകാരമാണ് ഇങ്ങനെ ചിന്തിച്ചത്, പ്രവർത്തിച്ചത്? എൻ്റെ ദൃഷ്ടിയിൽ ഇതിനൊക്കെ ഒറ്റ കാരണമേ ഞാൻ കാണുന്നുള്ളൂ. ഈ ലോകം സ്വതന്ത്രമല്ല, ഈശ്വരൻ്റെ അധീനതയിലാണ്. അതിൻ്റെ നിലനിൽപ്പ് അദ്ദേഹമാണ് സുഖവും ദുഃഖവും പ്രീതിയും അപ്രീതിയും മറ്റും നൽകുന്നത്. നാം വിധിയുടെ കൈകളിൽ മരപ്പാവ കണക്കെ കളിക്കപ്പെട്ടിരിക്കുന്നു. ചരട് വലിച്ച് പാവകളി നടത്തുന്ന പോലെ ഈ ജീവജാലങ്ങളെല്ലാം സർവശക്തൻ്റെ ഇച്ഛയനുസരിച്ച് പ്രവർത്തിക്കുന്നു. തൻ്റെ സുഖദുഃഖത്താൽ താൻ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അത് നടക്കുകയില്ല. പുൽക്കൊടിത്തുമ്പ് ശക്തിയായ കാറ്റിൽ എന്നതുപോലെ സർവ്വജീവജാലങ്ങളെയും ദൈവത്തെ ആശ്രയിച്ചിരിക്കുന്നു. സ്വർഗവും നരകവും ഈശ്വര ഇച്ഛയനുസരിച്ച് കിട്ടുന്നു. ലോകവ്യാപകമായ ആ വിധിയുടെ ചൈതന്യം നന്മയും തിന്മയും ഇടൽ കലർന്ന കർമ്മങ്ങളിൽ മുഴുകി ഈ പ്രപഞ്ചത്തിൽ സദാ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ദൈവത്തിൻ്റെ സ്വരൂപം കാണാൻ കഴിയുകയില്ല. അച്ഛനമ്മമാരെ പോലെ സ്നേഹത്തോടു കൂടിയല്ല ഈ വിധി തൻ്റെ സൃഷ്ടാക്കളോട് പെരുമാറുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ക്രുദ്ധരെപ്പോലെയാണ് വിധിയുടെ പ്രവൃത്തി, ദുഷ്ടരെപ്പോലെയാണ് അവൻ പെരുമാറുന്നത്. മഹാത്മകളും സുശീലന്മാരുമായവർ കഷ്ടപ്പെടുന്നതും ആഭാസന്മാരും ദുഷ്ടന്മാരുമായി സന്തോഷത്തോട് കഴിയുന്നതും കണ്ട് ഞാൻ ദുഃഖിക്കുകയാണ്. അങ്ങയുടെ കഷ്ടപ്പാടും ദുര്യോധനന്റെ ഐശ്വര്യവും ഒത്തുനോക്കുമ്പോൾ വിധാതാവിനെ പ്രകീർത്തിക്കാൻ എനിക്ക് തോന്നുന്നില്ല. ബലവാന് എന്തും ചെയ്യാമെന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ നിലയ്ക്ക് ബലഹീനന്മാരെ പറ്റി ചിന്തിച്ച് ഞാൻ ദുഃഖിക്കുന്നു. യുധിഷ്ഠിരൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണേ, യജ്ഞസേനി, നിന്റെ അഭിപ്രായ പ്രകടനം ശക്തമായിരിക്കുന്നു. വിദഗ്ധമായി തന്നെ നീ നിന്റെ ചിന്താഗതി അവതരിപ്പിച്ചിരിക്കുന്നു. എന്നാൽ നിന്റെ പ്രസംഗം നാസ്തിക ഭാഷയിലാണ്. യുധിഷ്ഠിരൻ തുടർന്നു, പ്രിയേ, കർമ്മഫലം നോക്കിയിട്ടല്ല ഞാൻ കർമാനുഷ്ഠാനം ചെയ്യുന്നത്. കൊടുക്കുന്ന ദാനത്തിൻ്റെയോ ചെയ്യുന്ന യാഗത്തിൻ്റെയോ അനന്തരഫലത്തെപ്പറ്റി ഞാൻ ചിന്തിക്കാറേയില്ല. പുരുഷൻ അവൻ്റെ കർത്തവ്യം ചെയ്യണം. അത് ഗൃഹസ്ഥൻ്റെ ധർമ്മമാണ്. ഞാൻ ധർമ്മം അനുഷ്ഠിക്കുന്നതും ആചരിക്കുന്നതും ധർമ്മത്തിൻ്റെ ഫലം ആശിച്ചല്ല. പ്രതിഫലത്തിന് വേണ്ടി കർമ്മം ചെയ്യുന്നത് കച്ചവടമാണ്. അത്തരക്കാർ നിന്ദ്യരാണ്. അവരെ ഒരിക്കലും ധർമ്മിഷ്ഠരായി കണക്കാക്കുകയില്ല. ധർമ്മത്തിൽ നിന്നും ഫലത്തെ ആഗ്രഹിക്കുന്നവൻ കർമ്മത്തിൻ്റെ മഹത്തായ ഫലം നമ്മെ നേടുന്നതുമല്ല. അവൻ നാസ്തികനും പാപിയുമാണ്. സൽക്കർമ്മം ചെയ്ത ശേഷം ധർമ്മത്തെ സംശയിക്കുന്നവനും ഐശ്വര്യം നേടുകയില്ല. വേദത്തെ അടിസ്ഥാനമാക്കി ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ധർമ്മത്തെ സംശയിക്കരുത്. ദ്രൗപദി, ഇവിടെ വന്നുപോയ തപോനിധിയും മുനീശ്വരനും ധർമ്മത്താൽ ചിരഞ്ജീവിയുമായ മാർക്കണ്ഡേയ മഹർഷിയെ നീ പ്രത്യക്ഷത്തിൽ കണ്ടില്ലേ? അദ്ദേഹം ധർമ്മോത്തമനാണ്, ചിരഞ്ജീവിയാണ്. വ്യാസൻ, വസിഷ്ഠൻ, മൈത്രേയൻ, നാരദൻ, ലോക ലോമേശൻ, ശുകൻ തുടങ്ങിയ താപസ ശ്രേഷ്ഠന്മാരൊക്കെ ധർമാനുഷ്ഠാനം കൊണ്ട് ശുദ്ധ സമനന്മാരായവരാണ്. അതുകൊണ്ട് നീ ധർമ്മത്തെയും ദൈവത്തെയും മൗഢ്യത്താൽ ആക്ഷേപിക്കുകയും സംശയിക്കുകയും ചെയ്യരുത്. അത് ശരിയല്ല. താൻ കണ്ടതാണ് ശരിയാണ് എന്ന് മൂഢൻ വിശ്വസിക്കുന്നു. ശ്രേയസ്സിനെ നിരസിക്കുന്ന അവൻ ഇന്ദ്രിയങ്ങൾക്ക് ഇഷ്ടകാരമായി ഈ ലോകത്തിൽ കാണുന്നത് മാത്രമാണ് സത്യമെന്ന് ധരിക്കുന്നു. എന്നാൽ ശാശ്വതമായ സന്തോഷത്തിൻ്റെ ലോകത്തെത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നവന് ധർമ്മമാകുന്ന കാര്യത്തെ വഞ്ചിക്കാൻ ഒരു മാർഗവുമില്ല. ധർമ്മത്തിൽ നിന്നാണ് ശാശ്വതമായ ശ്രേയസ് വന്നു ചേരുന്നത്. ധർമ്മം പാഴാവുകയില്ല. വിദ്യയ്ക്കും തപസ്സിനുമുള്ള ഫലമാണ് നീ കേട്ടറിഞ്ഞുള്ള നിന്റെ ധൃഷ്ടദ്യുമ്നന്റെയും ജന്മമെന്ന് നീ മനസ്സിലാക്കുക. സർവേശ്വരനായ വിധാതാവിനെ നീ അധിക്ഷേപിക്കരുത്. മൃത്യു സംഭവിക്കുന്നവനാണ് മർത്യൻ. എന്നാൽ ആ ദേവന്റെ പ്രസാദത്താൽ മർത്യൻ അമർത്യനായി ഉയരും. അങ്ങനെയുള്ള മുഖ്യദേവതയെ നീ ഒരിക്കലും നിന്ദിക്കരുത്. ദ്രൗപദി പറയുകയാണ്, മഹാരാജാവേ, ഞാൻ ധർമ്മത്തെ ഒരിക്കലും അവമാനിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യുകയില്ല. ദുഃഖാർത്ഥനായ ഞാൻ പലതും പറഞ്ഞ് വിലപിക്കുന്നതിനിടയിൽ ആരെയെങ്കിലും പിഴയ്ക്കുകയാൽ ഞാൻ ആ കരുതലോടുകൂടി ചെയ്യുന്ന നിന്ദയാണെന്ന് ഭവാൻ കരുതരുത്. കർമ്മം എല്ലാവരുടെയും കർത്തവ്യമാണ്. കർമ്മമില്ലാതിരുന്നാൽ ചേതനകളായ ജീവികളൊന്നും തന്നെ ജീവിക്കുകയില്ല. പൂർവ്വ കർമ്മഫലത്തെ സർവ്വഭൂതങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന് നാം ചെയ്യുന്ന കർമ്മമാണ് നാളത്തെ അനുഭവത്തിന് കാരണമാകുന്നത്. ജനങ്ങൾ കർമ്മവിമുഖരായി കർമ്മഹീനരായി പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ ലോകം നിശേഷം നശിച്ചു പോവുകയല്ലാതെ മറ്റൊന്നും തന്നെ ഉണ്ടാവുകയില്ല. അല്ലയോ മഹാരാജാവേ, നമുക്ക് വളരെയധികം അനർത്ഥങ്ങൾ നേരിട്ടിരുന്ന കാലമാണിത്. ഭഗവാൻ സംശയം വെടിഞ്ഞ് പൗരുഷത്തിൽ ഏർപ്പെട്ടാൽ മാത്രമേ നമ്മെ ബാധിച്ചിട്ടുള്ള അനർത്ഥങ്ങൾ നീങ്ങുകയുള്ളൂ. കർമ്മം മറ്റുള്ളവരിലെല്ലാം ഫലിച്ചു കാണുമ്പോൾ നമ്മളിൽ മാത്രം അത് ഉണ്ടാകാതിരിക്കുമോ? നാം നമ്മുടെ കർമ്മങ്ങൾ ശരിക്കും നിർവഹിക്കണം. പണിപ്പെട്ടാലും ഫലം സിദ്ധിക്കുകയില്ലെന്നുള്ള നിരാശ മനുഷ്യർക്കുണ്ടാകരുത്. ഫലസിദ്ധി ഉണ്ടായാലും ഇല്ലെങ്കിലും കർമ്മം ചെയ്യുക തന്നെ വേണം. മനുഷ്യൻ ഒരിക്കലും അലസനാകരുത്. വിജയം കാംക്ഷിക്കുന്നവൻ ശത്രുവിൻ്റെ പഴുത് എപ്പോഴും നോക്കിക്കൊണ്ട് ഉത്സാഹത്തോടെ പ്രയത്നിക്കണം. അവൻ ഒന്നിനും കൊള്ളില്ല എന്ന ആത്മനിന്ദ ചെയ്യരുത്. സ്വന്തം ആത്മവഞ്ചന നടത്തരുത്. ഫലസിദ്ധി ദേശകാലങ്ങളെ നോക്കിയുള്ള ശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നു. അത് ശരിക്കും അറിഞ്ഞുകൊണ്ട് തന്നെ ഭഗവാൻ യത്നിച്ചു കൊണ്ടിരിക്കുക. ഞങ്ങളുടെ കൊട്ടാരത്തിൽ താമസിച്ചിരുന്ന വിപ്രൻ സഹോദരന്മാർക്ക് ബൃഹസ്പതിയുടെ നീതിശാസ്ത്രം ഉപദേശിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഞാൻ അങ്ങയോട് പറഞ്ഞെന്നേയുള്ളൂ എന്ന് യുധിഷ്ഠിരനോട് ദ്രൗപദി പറഞ്ഞു നിർത്തുകയാണ്. ദ്രൗപദി പറഞ്ഞതല്ല, ഭീമൻ ശ്രദ്ധയോട് കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ആകപ്പാടെയുള്ള ചുറ്റുപാടിൽ അവൻ്റെ അസ്വസ്ഥനും കോപിഷ്ഠനുമായിരുന്നു. അവൻ അവരുടെ ദുർഗതിയോർത്ത് നെടുവീർപ്പിട്ടുകൊണ്ട് യുധിഷ്ഠിരനോട് പറഞ്ഞു, രാജാവേ, രാജപദവി വെടിഞ്ഞ് നമ്മൾ ധർമ്മ ആർത്ഥമായി ഈ കാട്ടിൽ പാർക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? ദുര്യോധനൻ ധർമ്മം കൊണ്ടോ ആർജവം കൊണ്ടോ വീര്യം കൊണ്ടോ അല്ല രാജ്യം നേടിയത്, കള്ളച്ചൂതുകൊണ്ടാണ്. ശക്തനായ സിംഹാസനത്തിൻ്റെ തീറ്റയെ ദുർബലനായ കുറുക്കൻ തട്ടിയെടുത്ത പോലെ അവൻ നമ്മുടെ രാജ്യം അപഹരിച്ചു. എല്ലാത്തിനും അവനാണ് കാരണം. എല്ലാത്തിനും അങ്ങയുടെ അശ്രദ്ധയുമുണ്ട്. അങ്ങ് എന്നും ധർമ്മത്തെ മാത്രം ഉപദേശിച്ച് ജീവിക്കുന്നതാണ്. ഭഗവാന്റെ പ്രിയത്തിനു വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ ഘോര യു ദുഃഖം സഹിക്കുന്നത്. അവിടെ വെച്ച് തന്നെ ദുര്യോധനാദികൾ ഞാൻ കൊല്ലാൻ ഭഗവാന്റെ വാക്കുകൾ കേട്ടപ്പോഴാണ് കൊല്ലാതെ വിട്ടത്. അന്നത് ചെയ്തതിൽ തെറ്റാതെ പോയി എന്നെനിക്ക് തോന്നുന്നു. ഞാൻ കഠിനമായി ദുഃഖിക്കുകയാണ്. ആ നിമിഷം ദുര്യോധനെ എനിക്ക് കൊല്ലണമായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും സങ്കടകരമായ ദുഃഖവും മരണത്തെക്കാളും ഭയങ്കരമായ അപമാനവും തോന്നുന്നത്. യുദ്ധത്തിൽ മരിക്കുന്നതിൽ എനിക്ക് സങ്കടമില്ല. ദുഃഖമുണ്ടാകുന്ന ഏതോ അതങ്ങനെ ധർമ്മമാകും. അത് ധർ അധർമ്മത്തെ ധർമ്മം ചിലപ്പോൾ ദൗർബല്യമാകാറുണ്ട്. ധർമ്മത്തെ ധർമ്മത്തിന് വേണ്ടി പരിപാലിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും ദുഃഖകരം. ഇങ്ങനെ ഭീമസേനൻ ദുര്യോധനോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആകെ വിഷമിച്ചും വേദനിച്ചും കൊടുങ്കാറ്റിൽ കിടക്കുകയാണല്ലോ. അപ്പോൾ എങ്ങനെ പറയാതിരിക്കും? എല്ലാത്തിനും കാരണക്കാരൻ ദുര്യോധനാണെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. സത്യത്തിൽ അത് തന്നെയാണ് ശരി. അല്പം ധർമ്മം വെടിഞ്ഞ് മഹാധർമ്മം നേടുവാൻ ശ്രമിക്കുന്നവൻ ബുദ്ധിമാന്മാരാണ്. അത് കുറച്ച് വിത്ത് വിതച്ച് അധികം വിളവെടുക്കുന്ന പോലെയാണ്. അതുകൊണ്ട് ധാർത്തരാഷ്ട്രന്മാരുമായുള്ള കരാറ് അത്ര കാര്യമാക്കേണ്ടതില്ല. ഉപകരണങ്ങൾ മുഴുവൻ സജ്ജീകരിക്കുക. വിപ്രന്മാരെ പ്രസാദിപ്പിച്ച് ആശീർവാദങ്ങൾ വാങ്ങി നമുക്ക് ഹസ്തിനപുരിയെ ആക്രമിക്കാം. ധാർത്തരാഷ്ട്രന്മാരെ കൈയടക്കിയ നമ്മുടെ രാജ്യം നമുക്ക് വീണ്ടെടുക്കാം. വൃകോദരന്റെ ആവേശത്തോടു കൂടിയുള്ള പ്രഭാഷണം കേട്ടിട്ട് അല്പസമയത്തേക്ക് ധർമ്മപുത്രനൊന്നും പറഞ്ഞില്ല. പിന്നീട് അദ്ദേഹം പറഞ്ഞു, അല്ലയോ ഭീമ അനുജ, നീ പറഞ്ഞതെല്ലാം ശരിയാണ്. നിന്റെ വാക്കുകൾ എൻ്റെ ഹൃദയത്തിൽ കുത്തി തറയ്ക്കുന്നുണ്ട്. നീ ഇങ്ങനെ തന്നെ പറയണം. അത്രത്തോളം അപരാധം ചെയ്തവനാണ് ഞാൻ. എൻ്റെ ദുർനയം കൊണ്ടാണ് നിങ്ങളെ ദുഃഖത്തിലാഴ്ത്തിയത്. ധൃതരാഷ്ട്രരിൽ നിന്ന് രാജ്യം നേടി എൻ്റെ ആക്കാമെന്ന് കരുതിയതല്ലേ ഞാൻ ചൂതാടിയത്. ശകുനി കള്ളക്കളി കളിക്കുമെന്ന് ഞാൻ കരുതിയിട്ട് പോലുമില്ല. ചൂതിൽ നിന്ന് പിന്മാറേണ്ടതായിരുന്നു. എന്നാൽ എൻ്റെ സ്പർദ്ധ മൂലം അങ്ങനെ ചെയ്യുവാൻ എനിക്ക് കഴിഞ്ഞില്ല. മനുഷ്യ മനസ്സം അന്ധമാകുന്നതാണല്ലോ സ്പർദ്ധ. പൗരുഷം കൊണ്ടും അഭിമാനം കൊണ്ടും വീര്യം കൊണ്ടും ആവേശിതമായ മനസ്സിനെ ആവേശമായ കഷ്ടപ്പാടുകളിൽ നിന്ന് നിയന്ത്രിക്കുവാൻ ആർക്കും കഴിയില്ല. എൻ്റെ മനസ്സും അനിയന്ത്രിതമായി. നീ എന്നെ ഇപ്പോഴും ആക്ഷേപിക്കുന്നത് കേട്ട് എനിക്ക് എന്നോട് ഒട്ടും വെറുപ്പ് തോന്നുന്നില്ല. എന്തു ചെയ്യാം, നമുക്ക് അങ്ങനെയൊക്കെ മുൻവിധിയാൽ വന്നുകൂടി.
ദുര്യോധനാണെങ്കിൽ ഗദയുദ്ധത്തിൽ നിനക്ക് തുല്യനാണ് ഭീമ. അവൻ്റെ അനുജന്മാരെല്ലാം വീര്യമുള്ള ക്ഷത്രിയരാണ്. അവർക്കും സ്വന്തമായ മറ്റു രാജാക്കന്മാരുടെ സഹായം കൊണ്ട് വലുതായ സൈന്യബലമുണ്ട്. ഇത്രത്തോളം ശക്തന്മാരുടെ സഹായത്തിന് ആരുമില്ലാത്ത നിനക്ക് എങ്ങനെ ജയിക്കാൻ കഴിയും? ഇതൊന്നും ആലോചിക്കാതെ സ്വന്തം ശക്തിയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഒരു വൻ ശക്തിയോട് ഏറ്റുമുട്ടാൻ ഒരുമ്പെട്ടാൽ ഒടുവിൽ ദുഃഖിക്കേണ്ടി വരും. യുധിഷ്ഠിരന്റെ ഈ വാക്കുകൾ അഹങ്കാരിയായ ഭീമന്റെ ഹൃദയത്തിൽ തട്ടി. ജ്യേഷ്ഠന്റെ വാക്കുകളിൽ കഴമ്പുണ്ടെന്ന് അവന് തോന്നി. അവനൊന്നും മിണ്ടാതെ നിന്നു. തദവസരത്തിൽ വേദവ്യാസൻ അവിടെ എത്തി. എല്ലാവരും അദ്ദേഹത്തെ പൂജിച്ച് ബഹുമാനിച്ചു. അദ്ദേഹം ആസനസ്ഥനായി. വ്യാസൻ പറഞ്ഞു, യുധിഷ്ഠിര, നിന്റെ മനോവിചാരം മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാനിപ്പോൾ വന്നത്. ഭീഷ്മൻ, ദ്രോണൻ, കൃപൻ, അശ്വത്ഥാമാവ്, കർണൻ, ദുര്യോധനൻ മുതലായവരെ പറ്റി നിനക്കുള്ള ഭയം ആസ്ഥാനത്തല്ല. എന്നാൽ അത് വിധിഹിതമായ കർമ്മം കൊണ്ട് നശിപ്പിക്കാം. വിജയൻ ശത്രുക്കളെയെല്ലാം ജയിക്കും. എന്നാൽ അതിലേക്ക് വേണ്ട സിദ്ധി അവൻ നേടണം. പ്രതിസ്മൃതി എന്ന വിദ്യ ഞാൻ ഉപദേശിച്ചു തരാം. ഈ വിദ്യ കൊണ്ട് അർജുനന്റെ കാര്യം സാധിക്കുന്നതാണ്. അസ്ത്രലാഭത്തിനു വേണ്ടി ദേവേന്ദ്രൻ, രുദ്രൻ, വരുണൻ, കുബേരൻ, യമൻ എന്നിവരെ പ്രീതിപ്പെടുത്തണം. അർജുനൻ സഖാവും തേജസ്വിയുമായ ഋഷിയാണ്. ഇവൻ ദേവകളെ തപസ്സിദ്ധി കൊണ്ട് പരാക്രമം കൊണ്ടും ദർശിക്കും. അവരിൽ നിന്ന് ശത്രു സംഹാരത്തിനാവശ്യമായ ആയുധങ്ങൾ ഇവന് ലഭിക്കും. ഇവിടെ താമസിച്ചിട്ട് കുറേ നാളുകളായല്ലോ. കൂടുതൽ കാലം ഒരിടത്ത് തന്നെ താമസിക്കരുത്. നിങ്ങൾ ഇനിയും കാമിക വനത്തിലേക്ക് പോകുന്നതാണ് നല്ലത്. ഉത്തമമായ പ്രതിസ്മൃതി എന്ന മന്ത്രം ഉപദേശിച്ചു കൊടുത്തിട്ട് വ്യാസഭഗവാൻ അപ്രത്യക്ഷനായി. പാണ്ഡവന്മാർ അവരുടെ താമസം കാമിക വനത്തിലേക്ക് മാറ്റുകയാണ്. കാമിക വനത്തിൽ മടങ്ങിയെത്തി ഏതാനും നാളുകൾക്ക് ശേഷം ഒരു ദിവസം യുധിഷ്ഠിരൻ അർജുനനെ അരികിലെത്തി വിളിച്ചു. അർജുന, ഭീഷ്മൻ, ദ്രോണൻ, കൃപൻ, കർണൻ, അശ്വത്ഥാമാവ് എന്നിവർ ധനുർവേദത്തിൽ പാരംഗതരാണ്. ദൈവം, ബ്രാഹ്മണം, മാനുഷം മുതലായ സർവ അസ്ത്രങ്ങളുടെ പ്രയോഗത്തിലും ഇപ്രകാരത്തിലുള്ള അവർ നിപുണരായിട്ടുണ്ട്. അവർ ജയിക്കണമെങ്കിൽ അമാനുഷികമായ ശക്തിയോടുകൂടിയ ആയുധങ്ങളും അത് പ്രയോഗിക്കുന്നതിന് വേണ്ട വിദ്യകളും അനിതരസാധാരണമായ പ്രാഗൽഭ്യവും നീ നേടണം. അതിനുള്ള ഒരു വിദ്യ വ്യാസഭഗവാൻ എനിക്ക് ഉപദേശിച്ചു തന്നിട്ടുണ്ട്. പ്രതിസ്മൃതി എന്ന ആ വിദ്യ കൊണ്ട് ആ വിദ്യ നിനക്ക് ഞാൻ ഉപദേശിച്ചു തരാം. രാജ്യം വീണ്ടെടുക്കണമെന്നുള്ള സകല ആശയം തങ്ങളെ കേന്ദ്രീകരിച്ചിരിക്കുന്നത് നിന്നിലാണ്. അതുകൊണ്ട് ഏകാഗ്രമായി തപസ് ചെയ്ത് രുദ്രൻ, ഇന്ദ്രൻ, യമൻ, കുബേരൻ, വരുണൻ എന്നിവരുടെ പക്കൽ നിന്ന് ദിവ്യായുധങ്ങൾ സമ്പാദിക്കണം. അപ്രകാരം നേടിയെങ്കിൽ മാത്രമേ നമുക്ക് ധാർത്തരാഷ്ട്രരെ തോൽപ്പിക്കാൻ കഴിയുള്ളൂ. നീ ഒട്ടും വൈകാതെ ഇന്നു തന്നെ പുറപ്പെടുക. തീർച്ചയായും വിജയിക്കും. അർജുനൻ വിധിപ്രകാരം വ്രതം സ്വീകരിച്ച് യുധിഷ്ഠിരനിൽ നിന്ന് മന്ത്രം ഗ്രഹിച്ചു. അടുത്ത എപ്പിസോഡിൽ അർജുനന് തപസ്സിനുള്ള കാര്യങ്ങളാണ്. കേട്ടിരുന്ന ഏവർക്കും നന്ദി, നമസ്കാരം.